വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Koppam vocational higher secondary സ്കൂളിലെ ഈ വർഷത്തെ കായികമേളയ്ക്ക് തുടക്കമായി. കൊപ്പം പോലീസ് സ്റ്റേഷൻ SHO Sivasankaran ഉദ്ഘാടനം നിർവഹിച്ചു. കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 2025-26 വർഷത്തെ കായികമേളയ്ക്ക് തുടക്കമായി. കൊപ്പം പോലീസ് സ്റ്റേഷൻ SHO Sivasankaran കായികമേള ഉദ്ഘാടനം ചെയ്തു. PTA president Krishnakumar അധ്യക്ഷത വഹിച്ചു. Principal Suresh Kumar, SMC chairman Shajid, school പ്രധാനാധ്യാപകൻ മുഹമ്മദ് ഇക്ബാൽ, VHSC principal Shaji T, PTA executive അംഗങ്ങളായ ഷാഹുൽ ഹമീദ്, അബ്ദുൽ നാസർ, നിസാർ, സ്റ്റാഫ് സെക്രട്ടറി ദിനേശ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വർണ്ണാഭമായ മാർച്ച് പാസ്റ്റിന് കായികവേദി സെക്രട്ടറി സഹാന നേതൃത്വം നൽകി. സംസ്ഥാന കായിക പ്രതിഭകൾ നേതൃത്വം നൽകിയ ദീപശിഖ പ്രയാണത്തിന് മുൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനർ ഹരിദേവൻ മാസ്റ്റർ തുടക്കം കുറിച്ചു. സ്കൂൾ കായിക അധ്യാപിക മേരി ലാജി ദീപശിഖ ഏറ്റുവാങ്ങി സ്കൂൾ പ്രിൻസിപ്പലിനെ ഏൽപ്പിച്ച് സ്കൂൾ കായികമേളയ്ക്ക് തുടക്കം കുറിച്ചു.
ദീപശിഖ പ്രയാണത്തോടു കൂടിയാണ് ആ ദീപശിഖ പ്രയാണം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഒളിമ്പിക് ഓത്ത് ചൊല്ലുന്നതിന് വേണ്ടി ശിവരഞ്ജനെ ക്ഷണിക്കുന്നു. മുഴുവൻ അത്ലറ്റ്.